ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ഒരു Vacation നാട്ടിലേക്ക് പോവുകയാണ്. നമ്മുടെ കൂടെ അൻസിയുണ്ട്, അജ്മിയുണ്ട്, അജ്മിയുടെ കുട്ടികളുണ്ട്, പിന്നെ വർഷയുണ്ട്, ആശക്കുട്ടിയുണ്ട്. നമ്മളെല്ലാവരും കൂടി പോകുന്നില്ല, ഞങ്ങൾ രണ്ടുപേരുമാണ് പോകുന്നത്. ഞാനും ആശക്കുട്ടി നാട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അവരൊക്കെ നമ്മൾ യാത്ര അയക്കാൻ വന്നതാണ്. നമ്മുടെ അറബി കൊച്ചുണ്ട് കേട്ടോ കൂടെ. അവൾക്ക് കുട്ടികളുമായിട്ട് കളിക്കാൻ ഭയങ്കര ഇഷ്ടം. അങ്ങനെ അവൾ വണ്ടിക്കകത്തിരുന്ന് ഭയങ്കര തകർപ്പാണ് കേട്ടോ. ചെവിതല തന്നിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ സൈലൻ്റ് ആക്കിയിട്ട് ഇപ്പോൾ ഇങ്ങനെ വോയിസ് ഓവർ ചെയ്യുന്നത്. ഭയങ്കര അലപ്പായിരുന്നു അൻസിയും ഷമീറിൻ്റെ കുട്ടികളുമായിട്ട് കേട്ടോ. അലപ്പെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒച്ചയും ബഹളവും കാറിലും കൂവലും. അങ്ങനെ നമ്മൾ യാത്ര തുടങ്ങി. നല്ല രസമാണ് വരുന്നത് കേട്ടോ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള യാത്ര. ഫ്ലൈറ്റിലൊക്കെ നമുക്ക് നല്ല VIP ട്രീറ്റ്മെൻറ്റൊക്കെയാണ് കിട്ടിയത്. കുഴപ്പമില്ലാത്ത ഫ്ലൈറ്റായിരുന്നു. നമ്മൾ കുവൈറ്റ് എയർലൈൻസിലാണ് ഇങ്ങോട്ട് പോകുന്നത്. സൗദി നേരെ കുവൈറ്റിലേക്ക് പോയി. അവിടുന്ന് അവിടെ 1 മണിക്കൂർ സ്റ്റേ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അടുത്ത ഫ്ലൈറ്റിന് നാട്ടിലേക്ക്. നമ്മൾ ഹൈവേയിലേക്ക് കയറി നേരെ എയർപോർട്ടിലേക്ക് വെച്ച് പിടിക്കുകയാണ് കേട്ടോ. നല്ല തിരക്കില്ല. അപ്പം പെരുന്നാളിൻ്റെ സമയമായതുകൊണ്ട് അവധിയാണ്. അവധിയൊക്കെ തുടങ്ങിയതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല. അതുകൊണ്ട് തന്നെ റോഡ് വളരെ ശാന്തമായിട്ട് തന്നെ കിടക്കുകയാണ്. അടിച്ചു വിട്ടു പോകാം കേട്ടോ. അങ്ങനെ നമ്മുടെ വണ്ടി പതുക്കെ ദേ ഹൈവേയിലേക്ക് കയറുകയാണ്. റോഡൊക്കെ കഴിഞ്ഞിട്ട് ദേ ഹൈവേയിലേക്ക് കയറുകയാണ് കേട്ടോ. ഹൈവേക്ക് ഇരുവശവും കാണാൻ പ്രത്യേകിച്ച് കാഴ്ചകളൊന്നുമില്ല. മരുഭൂമിയാണ്, നീണ്ടു നിവർന്ന് വിശാലമായിട്ട് കിടക്കുന്ന മരുഭൂമിയാണ്. ആ മരുഭൂമിയുടെ പുറത്ത് മണൽ കൂട്ടി വെച്ചിട്ടാണ് ഈ റോഡും കാര്യങ്ങളും പ്ലാന്റുകളും ഫാക്ടറികളും എല്ലാം ഉണ്ടാക്കി വച്ചിരിക്കുന്നത്. അതൊക്കെ സൗദിയുടെ കഴിവും സൗദി അരാംകോ കമ്പനിയും കൂടെ ചേർന്നിട്ടാണ് ഇവർ ഈ എല്ലാ സെറ്റിങ്ങും ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ എയർപോർട്ടിനടുത്തേക്ക് എത്തി. എയർപോർട്ടിൻ്റെ എൻട്രൻസാണ്. എയർപോർട്ടിൻ്റെ എൻട്രൻസിലേക്ക് അകത്തേക്ക് കയറി. അകത്തേക്ക് കയറിയിട്ടില്ല, അകത്തേക്ക് കയറാൻ പോകുന്നു കേട്ടോ.
അങ്ങനെ എയർപോർട്ട് റോഡിലേക്ക് കയറിയിട്ട് നമ്മൾ ടെർമിനൽ 1 ആണെന്ന് തോന്നുന്നു ഡിപ്പാർച്ചർ നോക്കാം. അപ്പോൾ സ്റ്റാഫിൻ്റെ വാഹനങ്ങളൊക്കെ അവിടെ പാർക്ക് ചെയ്ത് നിരത്തിയിട്ടിട്ടുണ്ട്. സ്റ്റാഫിൻ്റെ അല്ല, സ്റ്റാഫിൻ്റെ തന്നെ. ഇത് കാർഗോ സെക്ഷനാണ് കേട്ടോ, എയർപോർട്ടിൻ്റെ കാർഗോ സെക്ഷനാണ്. ഈ കാർഗോ വിമാനങ്ങളൊക്കെ ഇത് ഇവിടുന്ന് പോയിക്കാണ് പോകുന്നത്. 2-3 എയർപോർട്ടുണ്ട് ഇവിടെ. നമ്മൾ നേരെ ഡിപ്പാർച്ചർ സെക്ഷൻ കയറുകയാണ്. മുകളിലാണ്, താഴെ അറൈവലും മുകളിൽ ഡിപ്പാർച്ചറുമാണ് കേട്ടോ. ഈ പാലം കണ്ടോ? ഈ പാലത്തിൽ കൂടെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലൈറ്റിനെ കൊണ്ടുപോകുന്നത്. എയർപോർട്ട് വണ്ടി ഫ്ലൈറ്റ് പാർക്ക് ചെയ്ത് നിർത്താൻ വേണ്ടി ഒരു ഗ്രൗണ്ടും റൺവേ വേറെ ഗ്രൗണ്ടും മറ്റേ കാർഗോയുടെ വേറെ വേറെ ഗ്രൗണ്ടിലാണ് കേട്ടോ. അങ്ങനെ ഭയങ്കര സ്ഥലം ഇഷ്ടം പോലെ ഉണ്ടല്ലോ ഇവർക്ക് ഓരോരോ സെക്ഷനായിട്ട് ചെയ്ത് ഇടാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ഡിപ്പാർച്ചേഴ്സിന് മുകളിലേക്ക് കയറുകയാണ് നേരെ. ഇതാണ് നമ്മുടെ ദമാം എയർപോർട്ടിൻ്റെ ഡിപ്പാർച്ചർ ഏരിയ. നമ്മൾ അങ്ങനെ എയർപോർട്ടിൻ്റെ പ്രവേശന കവാടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ എന്തൊക്കെയോ മെയിൻ്റനൻസ് വർക്കൊക്കെ നടക്കുന്നുണ്ട്. നമ്മളെ കാത്ത് നമ്മുടെ ലഗേജുമായിട്ട് നമ്മുടെ ഫ്രണ്ട്സ് കുറേ പേര് മുന്നേ പോയിട്ടുണ്ട്. രണ്ട് വണ്ടിയിലാണ് കേട്ടോ. ഫ്രണ്ട്സിൻ്റെ ആധിക്യം കാരണം, നമ്മളെ യാത്രയ്ക്കാൻ വന്നവരുടെ ആധിക്യം കാരണം നമ്മൾ വണ്ടി രണ്ട് ടാക്സിയിലായിട്ട് വന്നത്. ഇത് നമ്മുടെ ജസ്റ്റ് ചേച്ചിയുടെ ഹസ്ബൻഡ് സാമച്ചായൻ, വർഷ, ആൻസിയ, അജ്മി, അജ്മിയുടെ കുട്ടികൾ. ഷമീറിന് വരാൻ പറ്റിയില്ല, അത് അവന് ഡ്യൂട്ടി ആയതുകൊണ്ടാണ്. ഇവനാണ് നമ്മുടെ മെയിൻ വില്ലൻ സാമച്ചായൻ. പുള്ളിയും നമ്മുടെ യാത്രയ്ക്ക് വന്ന നമ്മൾ പോകുന്നതിൻ്റെ ആ സങ്കടത്തിലും വിഷമത്തിലൊക്കെ നിൽക്കുകയാണ്. കുട്ടികൾക്ക് പിന്നെ അതൊന്നും ബാധകമല്ല, അവർ എപ്പോഴും ഹാപ്പി എൻജോയ്മെൻറ്റ് മൂഡിലാണ്. ഇപ്പോൾ എയർപോർട്ടിൽ വന്നിട്ട് അമ്മ കിടന്ന് ഭയങ്കര തകർപ്പാണ് കേട്ടോ. ആ ഇലയൊക്കെ പറിച്ച് കളയാനുള്ള പരിപാടിയാണ്. ആരും അതിശയിക്കൊന്നും വേണ്ട, അത് ഒറിജിനൽ പച്ചയിലയല്ല, പ്ലാസ്റ്റിക്കാണ്. കണ്ടാൽ നല്ല ഒറിജിനാലിറ്റി തോന്നുമെങ്കിലും പ്ലാസ്റ്റിക്കാണ് കേട്ടോ. ഇതാണ് ദമാം എയർപോർട്ടിൻ്റെ നടുക്ക് ഒരു ഇങ്ങനെ ഒരു വാട്ടർഫാൾസ് ഒക്കെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിള്ളേർക്ക് കാണാനും കളിക്കാനൊക്കെ രസമാണ്. അതിൻ്റെ അടുത്തൊക്കെ പോയി ഒന്ന് ഫോട്ടോയൊക്കെ എടുക്കാം, രസമാണ്. വെള്ളത്തിൽ അതിൻ്റെ താഴെ കൂടെ ഒരു എന്താ പറയുക ഒരു അരുവി പോലെ ഇങ്ങനെ ഒഴുകിയൊക്കെ പോകുന്നുണ്ട്. അതിനകത്തൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇറങ്ങി കാലൊക്കെ കഴുകാം, സെറ്റാണ്. അങ്ങനെ ആശക്കുട്ടി ടൈമൊക്കെ ചുമ്മാ ഒന്ന് നോക്കിയിട്ടൊക്കെ വരികയാണ്. എന്തായാലും കൗണ്ടർ ഓപ്പൺ ആയിട്ടുണ്ട്, നമുക്ക് നേരെ കൗണ്ടറിലേക്ക് പോകാം.
അങ്ങനെ കൗണ്ടറിൽ നിന്ന് നമ്മൾ ചെക്ക് ഇൻ ചെയ്തു, എമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് നേരെ ഇത് നമ്മുടെ ഡ്യൂട്ടി ഫ്രീ ആണ്. ഡ്യൂട്ടി ഫ്രീ ഇവിടുന്ന് വാങ്ങിയ സാധനങ്ങളും അത് മറ്റുള്ള കാര്യങ്ങളും ഞാൻ കാണിക്കില്ല. കാരണം നമ്മൾ മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. മദ്യപാനം ഇഞ്ചുറിയസ് ടു ഹെൽത്താണ്. അതുകൊണ്ട് ആ സെക്ഷൻ ഞാൻ കട്ട് ചെയ്തിട്ടാണ് ബാക്കി കാണിക്കുന്നത്. ആശുക്കുട്ടി അതേ ഡ്യൂട്ടി ഫ്രീയിലൂടെ അങ്ങ് പോവുകയാണ്. നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അതേ നമ്മുടെ കുവൈറ്റ് എയർലൈൻസിൻ്റെ ഫ്ലൈറ്റ് ഇതാ എത്തിയിട്ടുണ്ട്. നമ്മുടെ ഫ്ലൈറ്റാണ് കേട്ടോ. വണ്ടി കൊണ്ട് ചേർത്തങ്ങ് നിർത്തും. അവിടെ ഗേറ്റ് തുറക്കും. നമ്മളങ്ങോട്ട് പതുക്കെ പതുക്കെ അങ്ങോട്ട് നീങ്ങുകയാണ്. പതുക്കെ അങ്ങോട്ട് ബ്രിഡ്ജിലൂടെ അങ്ങോട്ട് നടന്ന് ചെന്നിട്ട് നമുക്ക് VIP ട്രീറ്റ്മെൻറ്റൊക്കെയാണ്. ഫ്രണ്ട് സീറ്റ് തന്നെ അവർ തന്നു. എൻജിൻ്റെ തൊട്ട് സൈഡിലായിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ടേക്ക് ഓഫിനുള്ള ടൈമായി. വണ്ടി ഇതാ പൊങ്ങുന്നു. Okay, bye bye Saudi Arabia. വീണ്ടും കാണുന്നവരെ വണക്കം. അങ്ങനെ ഫ്ലൈറ്റ് പൊങ്ങി മുകളിലേക്ക് പോവുകയാണ്. ആകാശത്തുനിന്ന് താഴേക്ക് നോക്കിക്കഴിഞ്ഞാലേ നല്ല രസമാണ് കേട്ടോ. ആൾക്കാരൊക്കെ ചെറിയ ചെറിയ ഉറുമ്പ് പോലെ നടക്കുന്ന പോലെ കാണാം കേട്ടോ. ഫ്ലൈറ്റ് പൊങ്ങി അങ്ങ് മുകളിലേക്ക് എത്തുകയാണ്. അങ്ങനെ വെളുത്ത ആകാശം തുളച്ച് കയറി മുകളിലെത്തി. ഇനി നല്ല രസമായിരിക്കും കേട്ടോ. മുകളിൽ നീല ആകാശം, കത്തിജ്വലിക്കുന്ന സൂര്യൻ, താഴെ നല്ല പുകമഞ്ഞ് നിറഞ്ഞു കിടക്കുന്ന പോലെ വെള്ളി മേഘം, അതിനിടയ്ക്കൂടെയുള്ള യാത്രയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് അവർ നമുക്ക് ചായക്ക് സ്നാക്സ് കൊണ്ട് തന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഒന്നുമില്ല, ഒരു ബീഫ് സാൻഡ്വിച്ച്, ചായ ഇല്ല, ജ്യൂസാണ് കേട്ടോ. ഒരു ഓറഞ്ച് ജ്യൂസുണ്ട്, ഒരു സാൻഡ്വിച്ച്, പിന്നെ വെള്ളം, പിന്നെ ഒരു കേക്കിൻ്റെ ഒരു ചെറിയ പീസ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല കുവൈറ്റ് എയർലൈൻസിൻ്റെ ഫുഡൊക്കെ അടിപൊളിയാണ്. നമ്മൾ സ്ഥിരം യാത്ര ചെയ്യുന്ന കുവൈറ്റ് എയർലൈൻസിലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ കൂടുതൽ ലഗേജ് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. അതാണ് മെയിൻ കാരണം. ഇതുണ്ടോ, മുകളിൽ നീല ആകാശം, താഴെ നല്ല വെള്ളി മേഘം. നല്ല രസമല്ലേ കാണാൻ. ഇങ്ങനെ നമ്മൾ നേരെ ഇവിടുന്ന് കുവൈറ്റിലേക്കാണ്. കുവൈറ്റിൽ ചെന്നിട്ട് അവിടെ 1 മണിക്കൂർ സ്റ്റേ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്നാണ് നമ്മൾ കൊച്ചിയിലേക്ക് ഫ്ലൈറ്റ് കേട്ടോ.
സാൻഡ്വിച്ച് കടിച്ച് പറിച്ച് തിന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ആകാശത്ത് വെള്ളി മേഘത്തിന് മുകളിൽ ഇരുന്നിങ്ങനെ സാൻഡ്വിച്ച് കടിച്ച് തിന്നാൻ നല്ല ഒരു സ്റ്റൈലാണ്. മുകളിൽ നീല ആകാശം, താഴെ വെള്ള മേഘം, അതിനിടയ്ക്കിരുന്ന് ജ്യൂസും സാൻഡ്വിച്ചും കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കുവൈറ്റിൽ ലാൻഡ് ചെയ്തു. അവിടെ നിന്ന് കുവൈറ്റിൽ നിന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞിട്ട് നമ്മളിത് കുവൈറ്റിൽ നിന്ന് 7:15-നായിരുന്നു ടേക്ക് ഓഫ്. ഇപ്പം നൈറ്റ് വ്യൂ, ജനലിൽ കൂടെ നൈറ്റ് വ്യൂ ഉണ്ടോ? കുവൈറ്റ് സിറ്റിയുടെ ഭംഗി ആ ലൈറ്റൊക്കെ ഇട്ട് ഇങ്ങനെ കിടക്കുകയാണ്. ടേക്ക് ഓഫായി നമുക്ക് ആ ലൈറ്റൊക്കെ ഇട്ട് കുവൈറ്റ് സിറ്റിയുടെ സൗന്ദര്യം ഒന്ന് കാണാം കേട്ടോ. കല്യാണപ്പെണ്ണ്, അതായത് കല്യാണപ്പെണ്ണ് ആഭരണങ്ങളൊക്കെ ഇട്ട് ഇങ്ങനെ ഒരുങ്ങി നിൽക്കുന്ന പോലെയാണ് കേട്ടോ കുവൈറ്റ് സിറ്റി ഈ രാത്രി കാഴ്ച മനോഹരമാണ്. ഞാൻ എല്ലാ യാത്രയിലും ഈ കുവൈറ്റ് സിറ്റിയുടെ ഈ സൗന്ദര്യം കാണാൻ വേണ്ടി എങ്ങനെയെങ്കിലും ഞാൻ ജനൽ സൈഡ് സീറ്റ് പിടിച്ചിരിക്കും. കുറച്ച് നേരത്തേക്കേ ഉള്ളൂ. പിന്നെ അവരങ്ങ് നമ്മുടെ ഫ്ലൈറ്റ് അങ്ങ് മേഘത്തിനിടയ്ക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ ഒന്നും കാണാൻ പറ്റില്ല. മൊത്തം ഇരുട്ടാണ് രാത്രി. അവിടെ പിന്നെ ഒന്നും കാണാൻ പറ്റില്ല, ഇരുട്ടാണ്. പിന്നെ ചിറകിൻ്റെ അറ്റത്തുള്ള ഫ്ലാഷ് ലൈറ്റ് ഇങ്ങനെ കത്തുന്നത് മാത്രം കാണാം. പിന്നെ ഒരു സിനിമയും കണ്ട് ഒന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ നേരെ കൊച്ചിയിൽ ലാൻഡ് ചെയ്യും. അവിടെ നമ്മൾ ടാക്സിയൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ടാക്സി നമ്മൾ പ്രവാസികൾക്ക് ടാക്സിയൊക്കെ നിഷ്പ്രയാസം അറേഞ്ച് ചെയ്ത് സേഫായിട്ട് നാട്ടിലേക്ക് എത്താനുള്ള എല്ലാ സൗകര്യങ്ങളൊക്കെ ഇപ്പോൾ എയർപോർട്ടിലുണ്ട്. പ്രീപെയ്ഡ് ടാക്സി അങ്ങനെ മറ്റു ഓൺലൈൻ ബുക്ക് ചെയ്യാം, അല്ലാതെ അവിടെ ചെന്നിട്ട് ബുക്ക് ചെയ്യാം. കണ്ടോ കുവൈറ്റിൻ്റെ സൗന്ദര്യം കണ്ടോ, അടിപൊളിയല്ലേ? ഇതാണ് കുവൈറ്റ് സിറ്റി നൈറ്റ് വ്യൂ കേട്ടോ. കുവൈറ്റ് സിറ്റിയുടെ നൈറ്റ് വ്യൂ ആകാശ കാഴ്ചയാണ്, നല്ല രസം. Okay, good night. ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ കൊച്ചിയിലെത്തിയിരിക്കും കേട്ടോ. Thank you. പിന്നെ നമ്മുടെ ചാനൽ